അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ നല്ല ക്ലിയർ ആയിട്ടുള്ള നമ്മുടെ AI പോലത്തുള്ള സോഫ്റ്റ്വെയർ നമ്മൾ നേരത്തെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനേക്കാൾ ഇച്ചിരി മെച്ചം ക്ലാരിറ്റി കൂടുതലുള്ള ഒരു ക്യാമറ സെറ്റിങ്ങിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുകയാണ്. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഫസ്റ്റിൽ തന്നെ നമ്മളിവിടെ സെർച്ചിങ്ങിൽ കൊടുക്കുന്നു. ഓക്കെ, അപ്പം relens camera എന്ന് പറഞ്ഞൊരു സംഭവം താണ്ട് വരുന്നു. ഓക്കെ, ഇത് കണ്ടോ, ഈ ഒരു ഓപ്ഷൻ, ഇത് ഈ ചിഹ്നം ചിഹ്നം പോലെ കിടക്കുന്ന ഓപ്ഷനിലാണ്. അപ്പം ഇതിൽ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കിത് ഓപ്പണായിട്ട് വരും. ഇതുപോലെ ഓപ്പണായിട്ട് വരും. ഓക്കെ, ഇതിൽ ക്യാമറയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോസ് എല്ലാം നമ്മൾ വരും. നമ്മുടെ ഫോട്ടോസ് ക്ലിയറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, നമ്മൾ ബാക്ക് ക്യാമറ ഓപ്പൺ ചെയ്യുക. ഓക്കെ, ബാക്ക് ക്യാമറ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെ സൈസ് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, കണ്ടോ, ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ പ്രകാശം കൂട്ടിയും കുറച്ചുമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഡാർക്ക് വേണമെങ്കിൽ ഡാർക്ക്, ഇച്ചിരൂടെ വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്. കണ്ടോ, ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്തിട്ട് ക്യാമറ എടുക്കാൻ പറ്റും. അതുപോലെ അടുത്ത ഓപ്ഷനുമുണ്ട്. ഓരോ സൈസിനനുസരിച്ചാണ്. ഓക്കെ, ഓരോ ക്ലാരിറ്റിയുടെ അനുസരിച്ചാണ് നമ്മുടെ ഇവിടെ സെറ്റിങ് ചെയ്തിട്ടേക്കുന്നത്. അതുകൊണ്ട് നമുക്കിങ്ങനെ റീഡ് ചെയ്ത് റീഡ് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, അത് 1.0 മതി എന്നുണ്ടെങ്കിൽ കണ്ടോ ഡാർക്കായിട്ട് വരും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നല്ല പ്രകാശം പോലെ നമുക്ക് വരും. ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പകുതിയാക്കാം. ഓക്കെ, മാക്സിമം 1 to 2 ആണ് നമ്മൾ എടുക്കുന്നത്. അത് ക്ലിയർ കിട്ടും കറക്റ്റായിട്ട്. ഓക്കെ, ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നമുക്കത് ഇതായിപ്പോവും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒത്തിരി എടുക്കാൻ പാടില്ല. അപ്പം ഈ ഒരു സെറ്റിങ് നിങ്ങൾ ചെയ്തിട്ട് ഒന്ന് നോക്കുക. ഓക്കെ, ഇതിന് ശേഷം നിങ്ങൾ ബാക്ക് എടുത്തതിന് ശേഷം ഗാലറിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗാലറിയിൽ നോക്കാം. ആൽബത്തിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ആൽബത്തിലുള്ള ഫോട്ടോസ് അവിടെ വരും. അത് വേണമെങ്കിൽ നമുക്ക് മെൻഷൻ ചെയ്യാം. ഓക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ അല്ലാത്ത തന്നെ നമ്മൾ ഓപ്ഷൻ ബാക്കിലോട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ക്യാമറ സെറ്റിങ്ങിൽ തന്നെ നമ്മൾ ക്ലിയറായിട്ട് എടുപ്പിക്കുക. ഓക്കെ, കറക്റ്റായിട്ട് തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ക്ലിയറായിട്ട് തന്നെ നമുക്ക് ബ്രൈറ്റ്നെസ് കൂട്ടി കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, നമ്മളിതിപ്പോൾ കറക്റ്റായിട്ട് എടുക്കുവാണെങ്കിൽ നമ്മൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ എടുക്കുന്നതാണ്. മനസ്സിലായില്ലേ? ബ്രൈറ്റ്നെസ് കൂട്ടാമെങ്കിൽ കൂട്ടാം, വേണ്ടെങ്കിൽ വേണ്ട. ഓക്കെ, കറക്റ്റായിട്ട് നമുക്ക് ഈ പേര് സ്റ്റാപ്ലറിൻ്റെ പേര് കണ്ടില്ലേ, ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ കറക്റ്റായിട്ട് സൂം ചെയ്തിട്ട് നമ്മൾ എടുത്തിട്ട് ക്ലിക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇവിടെ ഫോട്ടോ നമുക്ക് വരും. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഫോട്ടോഷോപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, അതിൽ തന്നെ ക്ലിയറായിട്ട് നമുക്ക് കിട്ടാവുന്നതാണ്. ഓക്കെ, അപ്പം എല്ലാവരും ഈ വീഡിയോ നോക്കുക, ട്രൈ ചെയ്യുക, ഈ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പം സോഫ്റ്റ്വെയർ നമുക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന സോഫ്റ്റ്വെയർ. ഓക്കെ, അപ്പോൾ സോഫ്റ്റ്വെയർ ഒന്നുകൂടെ കാണിക്കാം. പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് നമ്മൾ ഇതാണ് നമ്മുടെ സോഫ്റ്റ്വെയർ. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടോ എന്ന് ഒന്നറിയില്ല. relens എന്ന് പറഞ്ഞ കണ്ടോ ഒരു സോഫ്റ്റ്വെയർ കിടക്കുന്നത്, relens എന്ന് പറഞ്ഞ ആ സോഫ്റ്റ്വെയറാണ്. അത് തന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ നമുക്ക് ക്യാമറ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ക്യാമറയിൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഓക്കെ, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, thank you. അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം.